തമിഴ് സിനിമയിലെ യുവ സംവിധായകരിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു പ്രതിഭയാണ് su arunkumar. ഇതുവരെ അരുൺകുമാർ സംവിധാനം ചെയ്ത സിനിമകൾ എല്ലാം തന്നെ ഹിറ്റായി മാറുകയും നിരൂപക പ്രശംസ നേടുകയും ചെയ്തവർ തന്നെയാണ്. 10 വർഷത്തെ കരിയറിനിടയിൽ 5 സിനിമകളാണ് അരുൺകുമാർ സംവിധാനം ചെയ്തിട്ടുള്ളത്. പൈന്നയ്യരും പത്മിനിയും എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. അരുൺകുമാർ ചെയ്ത 5 സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ സിനിമകളിൽ ഒന്ന് വിജയ് സേതുപതിയും രമ്യ നമ്പീശനും നായകനും നായികയുമായ സേതുപതിയായിരുന്നു. സിനിമയിൽ താൻ ചെയ്ത ചില തെറ്റുകളെ കുറിച്ച് അരുൺകുമാർ ഇപ്പോൾ തുറന്നു പറയുകയാണ്. ആ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 2016-ലാണ് su arunkumar തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത sethupathy എന്ന ആക്ഷനും പ്രണയവും എല്ലാം ഒത്തുചേർന്ന ഒരു സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിയത്. സിനിമയിലെ ഗാനങ്ങളടക്കം വൻ ഹിറ്റായിരുന്നു. രമ്യ നമ്പീശന് തമിഴ്നാട്ടിൽ ആരാധകരെ സൃഷ്ടിച്ചു കൊടുത്ത സിനിമ കൂടിയാണ് sethupathy എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ചിത്രത്തിൽ വൈറലായ ഒരു രംഗത്തിൽ താൻ ചെയ്ത ചില തെറ്റുകളെ കുറിച്ചാണ് അരുൺകുമാർ കഴിഞ്ഞ ദിവസം ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ ഒരു രംഗമായിരുന്നു വിജയ് സേതുപതിയും ഭാര്യ വേഷം ചെയ്ത രമ്യ നമ്പീശനും തമ്മിലുള്ള വഴക്ക്. തർക്കത്തിനിടയിൽ രമ്യ നമ്പീശന്റെ കഥാപാത്രത്തെ വിജയ് സേതുപതിയുടെ കഥാപാത്രം അടിക്കുന്നുണ്ട്. ഈ രംഗം കണ്ട് ഓടി വരുന്ന നായിക കഥാപാത്രത്തിന്റെ അമ്മ മകളോട് തനിക്കൊപ്പം വീട്ടിലേക്ക് വരാൻ തയ്യാറായിക്കൊള്ളാൻ പറയുന്നുണ്ട്. എന്നാൽ അമ്മയ്ക്കൊപ്പം പോകാൻ കൂട്ടാക്കാതെ അദ്ദേഹം എന്നെ ഇപ്പോൾ അടിച്ചുവെങ്കിൽ കുറച്ചു കഴിയുമ്പോൾ തിരിച്ചു വന്ന് എന്നെ കൊഞ്ചിക്കും, അതിന് ഞാനിവിടെ വേണമെന്നാണ് നായിക കഥാപാത്രം നൽകുന്ന മറുപടി. ഈ രംഗം വൈറലായിരുന്നു. എന്നാൽ നായിക കഥാപാത്രം അങ്ങനെ ഒരു ഡയലോഗ് പറയാൻ പാടില്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവാണ് പിന്നീട് വന്നതെന്നും അദ്ദേഹം പറയുകയാണ്. സിനിമകളിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അത് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അടിക്കുന്നത് തെറ്റാണ്, ഇരുവരും തമ്മിൽ വാക്ക് തർക്കമാണെങ്കിൽ അത് കുഴപ്പമില്ല. രമ്യ നമ്പീശന്റെ കഥാപാത്രം ഒരു ഡയലോഗ് പറയുന്നുണ്ട്, അദ്ദേഹം എന്നെ ഇപ്പോൾ അടിച്ചുവെങ്കിൽ കുറച്ചു കഴിയുമ്പോൾ തിരിച്ചു വന്നെന്നെ കൊഞ്ചിക്കും, അതിന് ഞാനിവിടെ വേണമെന്ന്. ആ ഡയലോഗ് തെറ്റ് തന്നെയാണ്. അന്നത് തെറ്റാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവരം എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡയലോഗ് ഞാൻ സിനിമയിൽ വെച്ചത്. ആ സീൻ പിന്നീട് സ്ത്രീകൾ വാട്സാപ്പ് status ആക്കി തുടങ്ങിയത് എന്നെ ഒരുപാട് ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ സേതുപതിയുടെ മകന്റെ കഥാപാത്രം തോക്കെടുത്ത് ഗുണ്ടകൾക്ക് നേരെ ചൂണ്ടുന്ന രംഗമുണ്ട്. മകൻ തോക്കെടുത്ത് പിടിക്കുന്നത് കണ്ടയുടൻ രമ്യ നമ്പീശന്റെ കഥാപാത്രം അത് പിടിച്ചു വാങ്ങുന്നുണ്ട്. കുട്ടികളുടെ കയ്യിൽ ആയുധങ്ങൾ ഇരിക്കുന്നതും അതവർ ഉപയോഗിക്കുന്നതും തെറ്റാണ് എന്നും അന്ന് മനസ്സിലാക്കി എനിക്ക് പക്ഷെ ആ വൈറൽ രംഗത്തിലെ തെറ്റ് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഞാനൊരു പുരുഷനാണ്, അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീയെ കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ കുറഞ്ഞത് 10 സ്ത്രീകളോടെങ്കിലും അതേക്കുറിച്ച് സംസാരിക്കണമായിരുന്നു. എന്റെ സിനിമകളിലെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ആയ കാര്യങ്ങൾ വരാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രദ്ധിക്കാറുണ്ട് എന്നും അരുൺ പറയുകയാണ്. വീഡിയോ വൈറലായതോടെ ചെയ്ത തെറ്റ് മനസ്സിലാക്കിയ സംവിധായകനെ പ്രശംസിച്ചാണ് കമന്റുകൾ ഏറെ വന്നുകൊണ്ടിരിക്കുന്നത്.